orunerthapathayil ഭാഗം 4. കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങളോ? അതെന്ത് സംഭവം? ഓ, മനസ്സിലായി. ഭർത്താവ് എന്തു താന്നോന്തിത്തരം കാണിച്ചാലും അത് സഹിച്ചും പൊറുത്തും അയാളെ സ്നേഹിച്ചു ശ്വാസം മുട്ടിക്കുന്ന അയാളുടെ അടിമയായി ജീവിക്കുന്ന സ്ത്രീകൾ ആയിരിക്കും. മഹിയുടെ ഡെഫിനിഷനിൽ അതായിരിക്കുമല്ലേ കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങൾ, അല്ലേ മഹി? ഒരു പുച്ഛചിരിയോടെ അവളും തിരിച്ചു ചോദിച്ചു. അവളുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു പ്രതികരണം അവന് പ്രതീക്ഷിച്ചില്ല. അവൾ വിഷമിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഒന്ന് ദേഷ്യപ്പെടുക കൂടി ചെയ്തില്ല. ഇനി കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങൾ എന്നൊരു സ്വഭാവമുണ്ടെങ്കിൽ തന്നെ കുടുംബത്തിൽ പിറക്കാത്ത ആണുങ്ങൾക്ക് അതാഗ്രഹിക്കാനുള്ള യോഗ്യതയില്ലേ? അവർക്ക് ഇങ്ങനെ എന്നെപ്പോലെ മഹിയുടെ ഭാഷയിൽ കുടുംബത്തിൽ പിറക്കാത്ത പെൺകുട്ടികളെയായിരിക്കും കിട്ടുന്നത്. അവളും സംസാരത്തിൽ പുച്ഛത്തിനൊരു കുറവും വരുത്തിയില്ല. അവൻ പിന്നെയൊന്നും മിണ്ടിയില്ല. അവളിൽ നിന്നും നോട്ടം മാറ്റി ഡ്രസ്സ് എടുക്കാനായി കബോർഡിനടുത്തേക്ക് പോയി. അവളും കൂടുതൽ എന്തെങ്കിലും സംസാരിക്കാൻ താല്പര്യവും കാണിച്ചില്ല. ഡ്രസ്സെല്ലാമിട്ട് അവൻ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. അവൾ വീണ്ടും തൻ്റെ ചിന്തകളിൽ മുഴുകി അങ്ങനെ ഇരുന്നു. ഉച്ച കഴിഞ്ഞപ്പോൾ മുത്തശ്ശി ഫോണും കയ്യിൽ പിടിച്ചുകൊണ്ട് ശോഭയുടെ മുറിയിലേക്ക് ചെന്നു. മോളെ, ഇത് നിന്റെ വീട്ടിൽ നിന്നാ, അവർക്കെന്തോ സംസാരിക്കണമെന്ന്. അത്രയും പറഞ്ഞ് മുത്തശ്ശി അവൾക്കു നേരെ ഫോൺ നീട്ടി. അവളതു കയ്യിൽ വാങ്ങി. ഹലോ, അവൾ സാധാരണ പോലെ സംസാരിച്ചു. മറുതലക്കൽ ചെറിയമ്മ ആയിരുന്നു. എടീ, നീ മഹിമോനോട് പറഞ്ഞോ ഞങ്ങൾക്ക് പൈസ ഒന്നും തരണ്ട എന്ന്? അവർ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. ഏതു പൈസ? അവൾ അവർ എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കാത്ത രീതിയിൽ അഭിനയിച്ചു. ഓ, ഇപ്പൊ ഓർമ്മ വന്നു. ആ പറഞ്ഞു. അല്ല, ഏതു വകയിലാ നിങ്ങൾക്ക് അയാൾ കാശ് തരേണ്ടത്? ഞാൻ എൻ്റെ ശരീരം വിറ്റുണ്ടാക്കുന്ന കാശ് നിങ്ങൾക്ക് എന്തിനു തരണം? ഓഹോ, ഇപ്പൊ അങ്ങനെയായോ? പണക്കാരുടെ വീട്ടിലേക്ക് ചെന്നു കഴിഞ്ഞപ്പോൾ നിനക്ക് വലിയ അഹങ്കാരമായല്ലേ? ഞങ്ങൾ കാരണമാ നിനക്ക് ഈ ഭാഗ്യമുണ്ടായത്, അത് നീ മറക്കണ്ട. അവർ വീണ്ടും ഒച്ചയുണ്ടാക്കി. കല്യാണം കഴിപ്പിച്ചു വിടുകയാണെന്ന് പറഞ്ഞു പറ്റിച്ചു ഞാനറിയാതെ എന്നെ ഒരാൾക്ക് വിറ്റതാണോ നിങ്ങൾ എനിക്ക് നേടിത്തന്ന ഭാഗ്യം? കൊള്ളാം, വറച്ചട്ടിയിൽ നിന്ന് വീണ്ടും വറച്ചട്ടിയിലേക്ക്. എന്തായാലും ഇങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാക്കി തന്നതിൽ എനിക്ക് നിങ്ങളോട് നന്ദിയുണ്ട്. നന്ദി വേണമടി, നന്ദി. തന്തയും തള്ളയും ചത്തുപോയ നിന്നെ ചെലവ് തന്ന് നോക്കിയതിന് നീ ഇങ്ങനെ തന്നെ നന്ദി കാണിക്കണം. നിങ്ങളെന്നെ നിങ്ങളുടെ സ്വന്തം മകളെപ്പോലെ ഒന്നുമല്ലല്ലോ വളർത്തിയത്, അവിടുത്തെ ജോലിക്കാരിയായിട്ടല്ലേ. നിങ്ങൾ എനിക്ക് വേണ്ടി ചിലവാക്കിയതിൻ്റെയൊക്കെ കടം ഞാൻ അവിടുത്തെ പണിയെടുത്ത് വീട്ടിയിട്ടുണ്ട്. അവളും വിട്ടുകൊടുത്തില്ല. മറുതലക്കിൽ നിന്ന് കുറച്ചു നേരത്തേക്ക് ചെറിയമ്മയുടെ സംസാരമൊന്നുമില്ലാതെയായി.
എന്നെ പൈസയ്ക്ക് വേണ്ടി ഞാനറിയാതെ വിറ്റതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അവൾ വീണ്ടും ചോദിച്ചു. അത് പിന്നെ. കൂടുതലൊന്നും പറയാൻ പറ്റാതെ ചെറിയമ്മ പരുങ്ങി. ചെറിയച്ഛനെ ഞാൻ അന്വേഷിച്ചെന്ന് പറഞ്ഞേരെ, എൻ്റെ സ്വന്തം പുന്നാര വളർത്തച്ഛനല്ലേ. ഇത്രയും പറഞ്ഞു അവരുടെ മറുപടിക്കായി കാത്തു നിൽക്കാതെ അവൾ ഫോൺ കട്ട് ചെയ്തു. അവളുടെ സംസാരവും ശ്രദ്ധിച്ചുകൊണ്ട് മുത്തശ്ശി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ ഫോൺ തിരിച്ചു അവർക്ക് നേരെ നീട്ടി. മുത്തശ്ശി ഫോൺ വാങ്ങുന്നതിന് മുമ്പ് അതിലേക്ക് വേറൊരു കോൾ വന്നു. ശോഭ സ്ക്രീനിലേക്ക് നോക്കി. അത് സന്ധ്യയുടെ നമ്പറാണെന്ന് അവൾക്ക് മനസ്സിലായി. ഇതെൻ്റെ കൂട്ടുകാരിയാണ് വിളിക്കുന്നത്. അവളുടെ നമ്പറാണിത്. ഞാൻ കുറച്ചു കഴിഞ്ഞ് ഫോൺ താഴെ കൊണ്ടുതന്നാൽ മതിയോ? അവൾ മുത്തശ്ശിയെ നോക്കി ചോദിച്ചു. ഓ, അതിനെന്താ, മോള് കുറച്ചു കഴിഞ്ഞ് തന്നാൽ മതി. ഇത്രയും പറഞ്ഞുകൊണ്ടവർ അവിടെ നിന്നും പോയി. അവൾ ഫോൺ അറ്റൻഡ് ചെയ്തു. ഏതാടി, എന്താ ഇങ്ങോട്ട് വിളിച്ചത്? ശോഭ സന്ധ്യയോട് ചോദിച്ചു. ആ എടി, രാവിലെ വിളിച്ചപ്പോൾ ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി. അത് ചോദിക്കാനാണ് ഇപ്പോൾ വിളിച്ചത്. രാവിലെ ഞാൻ കുറച്ച് ബിസി ആയിരുന്നു, അതാ അപ്പോൾ തന്നെ വീണ്ടും വിളിക്കാത്തത്. എന്താ നിനക്ക് ചോദിക്കാനുള്ളത്? എടി, നിങ്ങൾ, അതായത് നീയും മഹിയും ബന്ധത്തിലേർപ്പെടുന്ന സമയത്ത് സുരക്ഷയ്ക്കു വേണ്ടി എന്തെങ്കിലും കരുതിയിട്ടുണ്ടോ? നിനക്ക് ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായോ? ആ മനസ്സിലായി, പക്ഷേ എനിക്കതിനെപ്പറ്റി. എടി, പ്രൊട്ടക്ഷൻ എടുത്തില്ലെങ്കിൽ നിങ്ങളുടെ ബന്ധം ചിലപ്പോൾ നിനക്ക് പണിയായി മാറും. ഇതിനുവേണ്ടി ചില ഗുളികകളൊക്കെയുണ്ട്. പക്ഷേ അതെപ്പോഴും കഴിച്ചാൽ നിനക്കത്ര നല്ലതല്ല. നിന്റെയും മഹിയുടെയും ഒരു പ്രത്യേകതരം ഡീലായതുകൊണ്ട് പറഞ്ഞതാണ്. എടി, പിന്നെ ഞാൻ എന്തു ചെയ്യും? മഹി കോണ്ടം യൂസ് ചെയ്യുന്നുണ്ടോ? എന്താ? എടി, മഹി പ്രൊട്ടക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നോ കഴിഞ്ഞ രാത്രി? അത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഹാ ബെസ്റ്റ്. അത് ഞാൻ, എടി എനിക്കിന്നലെ കുറച്ചു ബോധമേ ഉണ്ടായിരുന്നുള്ളൂ, അതാ ഞാൻ പിന്നെ ഈ കാര്യത്തെപ്പറ്റി ചോദിക്കാൻ. ആ മതി വിവരിച്ചത്. നിനക്ക് കോണ്ടം കണ്ടാൽ തിരിച്ചറിയാമോ? പണ്ട് നമ്മുടെ +2 സുവോളജി ടെസ്റ്റിൽ അതിൻ്റെ ഒരു പിക്ചർ ഉണ്ടായിരുന്നു. നിനക്കത് ഓർമ്മയുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു പിക്ക് നിനക്ക് ഈ ഫോണിൻ്റെ വാട്സപ്പിൽ അയച്ചു തന്നാലോ? അയ്യോ, അതൊന്നും വേണ്ട. ഇത് മുത്തശ്ശിയുടെ ഫോണാണ്. ഇനി അവരുടെ കണ്ണിൽപ്പെട്ട് ഇതെങ്ങാനും പെട്ട് അവർക്ക് എന്തെങ്കിലും തോന്നിയാലോ? വേണ്ട, ശരിയാവില്ല. അതുമാത്രമല്ല, അങ്ങനെയൊന്നും ഈ ഫോൺ ഉപയോഗിക്കാനുള്ള അവകാശവും എനിക്കില്ല. എനിക്ക് സുവോളജി ബുക്കിൽ കണ്ടതായി ഓർമ്മയുണ്ട്, എനിക്കറിയാം. ആ, ഓർമ്മയുണ്ടെങ്കിൽ കൊള്ളാം. പിന്നെ ഇതിൻ്റെ കാര്യത്തിൽ നിനക്കെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ രാത്രി മഹിയോട് ചോദിച്ചാൽ മതി, യൂസ് ചെയ്യുന്നുണ്ടോന്ന്. ആ, ഞാൻ എന്തായാലും അതിനെപ്പറ്റി ഇന്ന് മഹിയോട് ചോദിച്ചോളാം. ആ, എന്നാ ഓക്കെ. വീട്ടിൽ നിന്നും ചെറിയമ്മ വിളിച്ച കാര്യവും ശോഭ സന്ധ്യയോട് പറഞ്ഞു. ഫോൺ തിരിച്ചു കൊടുക്കാനായി അവൾ താഴേക്ക് ചെന്നു. മോളെ, കൂട്ടുകാരിയുടെ നമ്പർ ഇതിൽ സേവ് ചെയ്തൂടെ? ഫോൺ കൊടുത്ത സമയം മുത്തശ്ശി അവളോട് ചോദിച്ചു. അവൾ ഒരു നിമിഷം ആലോചിച്ചു. പിന്നെ വേണ്ട എന്ന് പറഞ്ഞു. മോൾക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടുത്തെ ജോലിക്കാരോട് പറഞ്ഞാൽ മതി, അവർ ചെയ്തു തരും. അവർ സ്നേഹഭാവത്തോടെ അവളോട് പറഞ്ഞു. ഇപ്പോൾ തൽക്കാലം ആവശ്യങ്ങളൊന്നുമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറഞ്ഞോളാം, അവൾ മറുപടി പറഞ്ഞു.
വൈകുന്നേരം ചായ കുടിക്കാൻ മുത്തശ്ശി അവളുടെ കൂടെയാണ് ഇരുന്നത്. ചില നിമിഷങ്ങളിൽ ശോഭയ്ക്ക് അവരോട് പാവം തോന്നാറുണ്ട്. പക്ഷേ. സമയം രാത്രി 8 മണി കഴിഞ്ഞിരുന്നു. ശോഭ വീടിന്റെ മുൻവശത്തേക്ക് വന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു സഹായം ചെയ്തു തരാമോ? വരാന്തയിലിരിക്കുകയായിരുന്ന മഹിയുടെ അച്ഛനോട് ശോഭ ചോദിച്ചു. എന്താ മോളെ? അയാൾ സന്തോഷത്തോടെ അവളോട് ചോദിച്ചു. അവൾ തന്നോട് സംസാരിച്ചതിൽ അയാൾക്കും സന്തോഷം തോന്നി. എനിക്കൊരു ജോലി ശരിയാക്കി തരാമോ? ജോലിയോ? എന്തിനാ മോളെ? അയാൾ അത്ഭുതത്തോടെ ചോദിച്ചു. ആവശ്യമുണ്ട്, അതാ പാർട്ട് ടൈമായി ചെയ്യാൻ പറ്റുന്നത് മതി. അതും ഇപ്പോൾ വേണ്ട, ഞാൻ ഇനി പറയുമ്പോൾ മതി. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മതി, ഇല്ലെങ്കിൽ ഞാൻ. അതെന്താ മോളെ, മോൾക്ക് ആവശ്യമുള്ള സമയത്ത് പറഞ്ഞാൽ മതി, അച്ഛൻ ശരിയാക്കി തരാം. അയാൾ അവളെ സന്തോഷിപ്പിക്കാനായി പറഞ്ഞു. അവൾ അയാളോട് നന്ദി പറഞ്ഞു അകത്തേക്കായി നടന്നു. ഈ സമയം മഹിയുടെ ബൈക്ക് മുറ്റത്തേക്ക് കയറി വന്നു നിന്നു. മഹിയെ കണ്ടപ്പോൾ അവൾ നേരെ മുറിയിലേക്ക് പോയി. കുറേയേറെ നേരത്തിനു ശേഷം അവനും മുറിയിലേക്ക് കയറി വന്നു. അവൻ അവളെ ശ്രദ്ധിക്കാതെ കുളിച്ചിട്ട് ഇടാനുള്ള ഡ്രസ്സ് എടുക്കാനായി കബോർഡിനടുത്തേക്ക് ചെന്നു. മഹി, മഹി ഇന്നലെ കോണ്ടം ഉപയോഗിച്ചായിരുന്നോ? പെട്ടെന്നുള്ള അവളുടെ ചോദ്യം കേട്ടു മനസ്സിലാകാതെ മഹി തിരിഞ്ഞു നോക്കി. എന്താ? അവൻ അവളോട് ചോദിച്ചു. ഇന്നലെ സെക്സ് ചെയ്തപ്പോൾ മഹി കോണ്ടം ഉപയോഗിച്ചോ എന്ന്. ഇനി നെക്സ്റ്റ് പാർട്ടിൽ തുടരും.